Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ടാഗോർ വിൻ സൊസൈറ്റിയുടെ പ്രഥമ വാർഷികം നടന്നു. ടാഗോർ വിൻ സൊസൈറ്റിയുടെ പ്രഥമ വാർഷികം നടന്നു. ജോസ്മോൻ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. റവറന്റ് സിസ്റ്റർ ആലീസ് ലൂക്കോസ് ഉദ്ഘാടനം ചെയ്തു. ടാഗോർ വിൻ സൊസൈറ്റിയുടെ മെമ്പറും കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ജോസ്മോൻ ഇടപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി അനീഷ് തത്തമംഗലത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അന്നവിടെ വന്നപ്പോഴും എനിക്ക് മനസ്സിലായി, ഇന്നും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുടെ ഒരു ഗ്രൂപ്പാണ്. ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ശുഷ്കാന്തിയുള്ളവരാണ്, നല്ല ആദർശമുള്ളവരാണ്. അവർക്ക് എല്ലാത്തിനെക്കുറിച്ചും നല്ലൊരു കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള, ഒരാദർശമുള്ള വ്യക്തികളുടെ കൂട്ടായ്മയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രദേശത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഗ്രൂപ്പാണ്. അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് നിങ്ങൾ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ റാലിയും അന്ന് പൊതുജനങ്ങൾക്കുള്ള ഒരു എന്താണ് ബോധവൽക്കരണ പ്രവർത്തനമൊക്കെ നടത്തിയത്. തീർച്ചയായും അതുപോലുള്ള പല പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കും എന്നിവിടെ ഇപ്പോൾ ഇന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലൊരു
വിൻ സൊസൈറ്റിയുടെ എറണാകുളം project manager Annie Joseph, Kumbalangi area coordinator Jaya Jude, win staff Diana Simon എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഖജാൻജി ആർ ആന്റണി ലിജു കൃതജ്ഞത രേഖപ്പെടുത്തി. ശേഷം മെമ്പർമാരും കുടുംബാംഗങ്ങളും ചേർന്ന് വിവിധയിനം കലാപരിപാടികൾ അവതരിപ്പിച്ചു. ടാഗോർ വിൻ സൊസൈറ്റിയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ സഹകരിച്ച് ആഘോഷം വൻ വിജയമാക്കി മാറ്റുകയായിരുന്നു. News bureau, Kumbalangi.